നമസ്കാരം പ്രിയമുള്ളവരെ, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പുതിയ ഒരു വിഷയവുമായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തുകയാണ്. എന്താണ് നമ്മുടെ ഇന്നത്തെ വിഷയമെന്ന് വെച്ചാൽ, ഓരോ രാശിക്കാർക്കും അവരവരുടെ ദശാകാലങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന ചില പ്രത്യേക ഫലങ്ങളും എപ്പോഴൊക്കെയാണ് അതിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങൾ നമ്മളിലോട്ട് അത് കൊണ്ടുവരുന്നതെന്നും എന്തൊക്കെയുള്ള ഒരു വിശേഷ ഫലമാണ് ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ തരാൻ പോകുന്നത്. ഞാൻ സുദർശനം ജ്യോത്സ്യർ, കവലയൂർ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അതായത് മേടക്കൂറിൻ്റെ, അതായത് മേടക്കൂറ് ഏതെങ്കിലും ഒരു ലഗ്നമാകട്ടെ എങ്കിൽ തന്നെ ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ മേടലഗ്നം നമുക്കെടുക്കാം. ഒരു ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ജാതകന് മേടലഗ്നമാണ് എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മേടലഗ്നമാണോ അതല്ലെങ്കിൽ ചന്ദ്രരാശി മേടമാണോ, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് മേടൻ രാശിയായിട്ട് വരികയാണെങ്കിൽ അവർക്ക് എപ്പോഴാണ് അവരുടെ ദശാകാലങ്ങൾ കൊണ്ടും ഏതൊരു ദശയാണ് അവർക്ക് കൂടുതൽ ഫലപ്രദമായിട്ട് വരുന്നതെന്നൊക്കെ നമുക്ക് ഇതൊന്ന് ചിന്തിച്ച് നോക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ കൂറിനെ സംബന്ധിച്ച് പറയണ്ടല്ലോ, അശ്വതിയും ഭരണിയും കാർത്തികക്കാലുമാണ് മേടക്കൂറ് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഈ കൂറിൽ ജനിച്ചവരാവട്ടെ. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ചന്ദ്രന് ബലമുണ്ടെങ്കിൽ ചന്ദ്രനെ കൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കണം. അതല്ല ലഗ്നത്തിനാണ് ബലമെന്നുണ്ടെങ്കിൽ ലഗ്നം കൊണ്ട് തന്നെയാണ് ചിന്തിക്കാനുള്ളത്. എങ്ങനെയാണ് ഇതിൻ്റെ ലഗ്ന ബലാബലങ്ങൾ ചിന്തിക്കുക എന്നുള്ളത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടാണ്. അത് ഒരു നല്ല ജ്യോത്സ്യന് മാത്രമേ അത് കണക്കെടുക്കാൻ പറ്റൂ. ലഗ്നത്തിൻ്റെ ബലം നിർണ്ണയിക്കുക എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ്റെ യോഗം, അതായത് മേടൻ രാശിയാണെങ്കിൽ ആ മേടൻ രാശിയുടെ അധിപതിയായിരിക്കുന്ന ഗ്രഹം ചൊവ്വ അതിനെ നോക്കുകയോ അല്ലെങ്കിൽ അവിടെ നിൽക്കുകയോ ചെയ്യുക. രണ്ടാമത് വ്യാഴൻ്റെ ദൃഷ്ടി യോഗങ്ങളോ അതിനുണ്ടാവുക. മൂന്നാമത് ബുധനോ ശുക്രനോ ആ രാശി നിൽക്കുകയോ നോക്കുകയോ ചെയ്യുക. ഇങ്ങനെയൊക്കെ വന്നാലേ ലഗ്നത്തിന് പൂർണ്ണ ബലം ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ചന്ദ്രൻ്റെ ബലം നിർണ്ണയിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതെന്ന് പറയുന്നത് ചന്ദ്രബലം എന്ന് പറയുന്നത് വിശേഷിച്ചും നമ്മുടെ പക്ഷബലം അനുസരിച്ചാണ് ചന്ദ്രൻ്റെ ബലം അവിടെ നിശ്ചയിക്കുന്നത്. അപ്പം ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ നമുക്ക് ദശമി വരെ ഒരു മധ്യമ ബലം കൊടുക്കും എന്നാണ്. ദശമി മുതൽ കറുത്ത പഞ്ചമി വരെ ചന്ദ്രൻ പൂർണ്ണ ബലവാനാകുന്നു. ഇതാണ്. മറ്റുള്ള സമയങ്ങളൊക്കെ ചന്ദ്രൻ ബലഹീനനുമാണ്. ഇങ്ങനെയുള്ള ബലാബലങ്ങൾ നിരൂപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ രാശ്യാധിപൻ്റെ യോഗം ചൊവ്വാ ദശകാലമാണ് ഒരാൾക്ക് ആദ്യമായിട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ചൊവ്വ മേടൻ രാശി നിൽക്കുക.
ഇല്ലെങ്കിൽ മകരൻ രാശി നിൽക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ 3, 6, 11 ഈ രാശികളിൽ സ്ഥിതി വരിക. ഇങ്ങനെ വന്നാൽ അപ്പോൾ ഞാൻ ഈ മേടലഗ്നത്തിൻ്റെ കാര്യം പറയുകയും അതിൻ്റെ അധിപതിയായിരിക്കുന്ന ചൊവ്വ നമുക്ക് ഈ ഇഷ്ടസ്ഥാനങ്ങൾ വരികയും ചെയ്താലാണ് നമുക്ക് കൂടുതൽ ഫലവത്തായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വേറൊന്നും കൂടി ചിന്തിക്കാം. ആ ചൊവ്വ എന്തൊക്കെ നമുക്ക് ചെയ്യുക. ചൊവ്വ ഒരുപാട് നല്ല നല്ല ഫലങ്ങൾ നമുക്ക്, ചൊവ്വ ഒരു പാപഗ്രഹമാണെങ്കിൽ പോലും തൻ്റെ ലഗ്നാധിപതിയായിരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് ആ ഗ്രഹത്തിന്റെ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ആ രാശിക്കാർക്ക് ഇത് വളരെ നല്ല മേന്മകൾ ഉണ്ടാക്കി കൊടുക്കും. ആ ചൊവ്വാദശ വരുമ്പോൾ തീർച്ചയായിട്ടും ഒൻപതാം ഭാവാധിപൻ്റെയും കൂടി ബന്ധം അവിടെ ആ ഗ്രഹത്തിനുണ്ടെങ്കിൽ, ഒമ്പതാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ഇവിടെ മേടൻ രാശിയാണെങ്കിൽ വ്യാഴൻ്റെ ബന്ധം കൂടി അതിനകത്ത് വരിക. അപ്പോൾ ചോദിക്കാം, അതിൻ്റെ ദുരിതാധിപതിയായിരിക്കുന്ന 12-ാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് എന്നും കൂടെ വരാം. അങ്ങനെ വന്നിരുന്നാലും അവിടെ മൂലക്ഷേത്ര ബലത്തിനാണ് കൂടുതൽ പ്രാധാന്യം അവിടെ കൊടുക്കുക. അങ്ങനെ ആ ഒമ്പതാം ഭാവാധിപൻ്റെ ബന്ധം കൂടെ വന്നാൽ ആ സമയം നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ, പുതിയ ഭവനങ്ങളും ഭൂമിയും കാര്യങ്ങളൊക്കെ കുറേശ്ശെ ഇങ്ങനെ നേരിട്ട് നേരിട്ട് വരിക. ബിസിനസ്സുകളെല്ലാം നമുക്ക് നല്ലവണ്ണം പോകാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. നല്ല നല്ല സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ നമുക്ക് അതിൽ കൂടുതൽ വരിക. ആരോഗ്യകരമായിരിക്കുന്ന മേഖലകളിൽ നമുക്ക് പ്രവർത്തിക്കാനും ആരോഗ്യവും നല്ല ചൊവ്വയ്ക്ക് എന്തെല്ലാം കാരകത്വങ്ങളുമുണ്ട്, സഹോദരന്മാരിൽ നിന്നും അനുഗ്രഹങ്ങൾ, സഹോദരന്മാർ എന്നുള്ള സഹായങ്ങളും, അതുപോലെ തന്നെ സഹോദര സഹായ സ്ഥാനങ്ങൾ മാത്രമല്ല, ഭ്രാതാവ്, ഭൂമി, അങ്ങനെയുള്ളിരിക്കുന്നതായ കാര്യങ്ങളും ഭൂമിയൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ആ ഭൂമി നമുക്ക് ലഭിക്കുന്നത് നമുക്ക് മേടിക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ കുടുംബ ഓഹരികൾ നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അത് വന്നു ചേരുന്നതാണ്. വിശേഷിച്ചും ധൈര്യം നമുക്ക് വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങാനുള്ളതും, വിശേഷിച്ചും ഒരു സത്വഗുണ പ്രാധാന്യം നമുക്ക് സുഖത്തിലും ദുഃഖത്തിലും ഭാവഭേദങ്ങൾ കൂടാതെ പ്രവർത്തിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയൊക്കെ ഈ ചൊവ്വ നമുക്ക് തരുന്നു. ആരോഗ്യകരമായ വിശേഷിച്ചും ഈ ചൊവ്വയ്ക്ക് വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ ചൊവ്വയുടേതായ ചൊവ്വയ്ക്ക് ചില സമയങ്ങളിൽ ഈ പറയുന്നൊരു തരത്തിൽ ശരീരത്തിന് എന്തെങ്കിലും ഒരു ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ഈ നട്ടലിൻ്റെ ഭാഗത്തോ അതല്ലെന്നുണ്ടെങ്കിൽ ആയുധം കൊണ്ടുണ്ടാകുന്ന മുറിവ്, നട്ടലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു വിഷമങ്ങൾ ചിലപ്പോൾ ഈ ചൊവ്വ ചെയ്തെന്ന് വരാം. അപ്പോൾ ശരീരത്തിൽ ചെറിയ ഒരു എന്തെങ്കിലും ഒരു വളവുണ്ടാക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഈ സൃഷ്ടിച്ചെന്ന് വരും ചൊവ്വ. പക്ഷെ അത് കൂടുതലും നല്ല സ്ഥാനത്താണെങ്കിലത് വരത്തില്ല. കൂടുതലും നമുക്ക് ദോഷകരമായിട്ട് നിൽക്കുമ്പോഴായിരിക്കും ചൊവ്വ വരും. അപ്പോൾ ഈ ഒരു പാപഗ്രഹം എന്നുള്ള നിലയിൽ ആ പാപഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ നോക്കിയാൽ പാപഗ്രഹം നമുക്ക് പൊതുവേ ദോഷകരമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിലും ചൊവ്വ നല്ല സ്ഥാനത്ത് നിൽക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൊവ്വ മകരൻ രാശി നിൽക്കുമ്പോൾ ചൊവ്വ രുചകയോഗ കർത്താവായിട്ടാണ്, ഇത് രാജയോഗം ചെയ്ത് നിൽക്കുകയാണ്. മേടൻ രാശിയിൽ നിന്നാലും അത് രാജയോഗ കർത്താവാണ്, ഇങ്ങനെ വരാം. ഇനിയിപ്പം നീചസ്ഥനായിട്ടാണ് ചൊവ്വ കർക്കിടകൻ രാശി നിൽക്കണമെങ്കിൽ ആ ചൊവ്വയ്ക്ക് നീചരാശിയാണെങ്കിൽ പോലും നീചഭംഗ രാജയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫലവും നമുക്ക് ദോഷകരമായിട്ട് വരില്ല. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് ഈ ചൊവ്വാദശയുടെ ഫലങ്ങൾ ആ സമയത്ത് വളരെ ഐശ്വര്യകരമായിരിക്കുമെന്ന് തന്നെയാണ് പറയേണ്ടത്. മാത്രമല്ല ചൊവ്വ ഈ തുലാം രാശിയിൽ നിന്നിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ കന്നിരാശിയിൽ നിന്നിട്ടായാലും ശരി, അതല്ലെന്നുണ്ടെങ്കിൽ മകരം രാശി നിൽക്കുകയാണെങ്കിൽ 4ലേക്ക് ലഗ്നത്തിലേക്ക് ദൃഷ്ടി വരും. 8-ൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഈ കന്നിരാശിയിലായാലും തുലാം രാശിയിലായാലും ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയും സാമാന്യ ദൃഷ്ടിയെല്ലാം ഇതിനകത്ത് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മേടലഗ്നത്തിന് വലിയ പ്രാധാന്യം കൊടുക്കും. മാത്രമല്ല ലഗ്നാധിപന്റെ ലഗ്നേ ബലിഷ്ഠേ ജഗതി പ്രസിദ്ധം മനോബലം ദേഹബലം സുപർച്ച എന്നാണ്. ലഗ്നത്തിന് ബലമുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശാരീരികമായ യോഗ്യതകളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകും. ഇത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ജനനം കൊണ്ട് കിട്ടുന്ന ഒരു വിശേഷ ഫലമായിരിക്കും. അതായത് അദ്ദേഹത്തിന് ശാരീരികമായ ബലം കിട്ടുക, മാനസികമായ ഒരു ബലം കിട്ടുക, ബലിഷ്ഠ ജഗതി പ്രസിദ്ധി ഉണ്ടാവുക. ആ സമയം വരുമ്പോൾ, വിശേഷിച്ചും ഈ സന്ദർഭം വരുമ്പോൾ അതിന് നല്ല പ്രസിദ്ധി നേടിക്കൊടുക്കുക. അങ്ങനെയുണ്ട്. മനോബലം ദേഹബലം സുപർച്ച ഉപരി ഉപരി അഭ്യുദയാഭിവൃദ്ധിം പ്രാപ്നോതി ബാലേന്ദു ബലേക്ഷുജാത. അവന് മേൽക്ക് മേൽ ഉയർന്നു പോകാനുള്ള ആ ഒരു സാഹചര്യം കൂടി ആ ചൊവ്വാദശാകാലം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ചൊവ്വാദശയിലുള്ള ഐശ്വര്യകരമായിരിക്കുന്ന ഒരു ഫലത്തെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. നല്ല നല്ല സ്ത്രീകൾ വന്ന് പുരുഷനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വൈവാഹികമായിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ നല്ല അനുഭവങ്ങൾ, ദാമ്പത്യപരമായിട്ട് നല്ല സുഖങ്ങളും നല്ല സന്താനങ്ങളും ഉണ്ടാകാനുള്ള യോഗവും കാര്യങ്ങളുമൊക്കെ അതിനകത്ത് വരും. പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് നല്ല ഉച്ചസ്ഥായിലെത്താനുള്ള സാഹചര്യങ്ങളും ഔദ്യോഗിക മേഖലകളിലുണ്ടാകുന്ന സൗഭാഗ്യകരമായിരിക്കുന്ന അവസ്ഥകളും അദ്ദേഹത്തിനെ എല്ലാവരും മാനിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരാനും വിശേഷിച്ചും സ്ഥാനമാനങ്ങളും വിദേശ യോഗങ്ങളും വിദേശ യാത്രാ വിഷയങ്ങൾ കൂടി അവർക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ, ഇതൊക്കെ അങ്ങനെ നല്ല നല്ലതായിരിക്കുന്ന അനുഭവങ്ങൾ ഈ ചൊവ്വ ഉണ്ടാക്കി കൊടുക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരുപക്ഷെ രാഷ്ട്രീയത്തിലോ അല്ലതല്ലെന്നുണ്ടെങ്കിൽ മറ്റു തരത്തിൽ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തനത്തിലോ നിൽക്കുക, അങ്ങനെയൊക്കെയാണെങ്കിൽ അദ്ദേഹത്തിന് അതുവഴി ആ കാലം വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഉയർന്നു പോകാനുള്ള നല്ല സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അതുവരെ എന്തെങ്കിലും തരത്തിലുള്ള ഈ പിന്നെ നമുക്ക് ആ ഉയർന്നു പോകാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എത്ര ക്ഷേമത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാം പ്രയത്നിച്ചാലും ചിലപ്പോൾ ആ സമയം വരെ ചിലപ്പോൾ നമുക്കത് ലഭ്യമല്ല എന്ന് വരും. അതുകൊണ്ട് അങ്ങനെ ലഭ്യമല്ല എന്ന് വരുന്ന സമയത്ത് ഈ ദശാകാലവും സാഹചര്യങ്ങൾ അനുകൂലമായി വരുമ്പോഴാണ് ഇദ്ദേഹം നമുക്ക് ഇതെല്ലാം കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പം ബലാബലങ്ങൾ ചിന്തിച്ച് പറഞ്ഞിടുക സർവവും എന്നുള്ള ഒരു നിയമം അനുസരിച്ച് തന്നെ ഗ്രഹങ്ങളുടെ ബലാബലമാണ് ഇതിനകത്തുള്ളത്. ഇനിയിപ്പോൾ മേടമാസം കൂടിയാണെങ്കിൽ ഈ പറയുന്നതായ ലഗ്നവും ചന്ദ്രലഗ്നവും അതിൻ്റെ കൂടെ ഈ പറയുന്ന മേടൻ രാശിയിൽ സൂര്യൻ കൂടി നിൽക്കുന്നൊരു കാലമാണെന്നുണ്ടെങ്കിൽ അതിന് മൗഢ്യമുണ്ടോ എന്നുള്ളത് ചിന്തിച്ചു കൊള്ളണം.
അപ്പോൾ രാജയോഗ കർത്താവാണെങ്കിൽ അതിൻ്റെ മൗഢ്യം വരികയാണെങ്കിൽ, ആ ഗ്രഹത്തിന് മൗഢ്യം വന്നാൽ ആ മൗഢ്യത്തിൻ്റെ ഫലം കൂടി അവിടെ ഉണ്ടാകും. എന്ന് വെച്ചാൽ എന്തെല്ലാം ഉയർന്നു പോകാൻ സാഹചര്യം വന്നാലും വീണ്ടും ഒരു മുരടിപ്പ് അവിടെ അനുഭവപ്പെട്ടേക്കാം. അതിൻ്റെ പൂർണ്ണമായൊരു ഫലം നമുക്ക് ലഭ്യമല്ലാതെ വന്നേക്കാം. അപ്പോൾ നമ്മളിത് നോക്കും, ഒരു ജ്യോത്സ്യൻ പറയുകയാണ്, അദ്ദേഹം ഈ ജാതകം നോക്കിയിട്ട് നല്ല പിന്നെ രുചക മഹായോഗമുണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് രാജയോഗങ്ങളെല്ലാം കാണുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ വളരെ നല്ല കാലം നിങ്ങൾക്ക് വരും, നല്ലത് അനുഭവപ്പെടും എന്നൊക്കെ ഉണ്ടെങ്കിലും അതുണ്ടാകാൻ ചിലപ്പോൾ മുഴുവനായിട്ടത് അനുഭവപ്പെടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചിന്തിക്കാനുള്ള ഈ ജാതകത്തിലെ സ്ഥിതിഗതികളെല്ലാം അവിടെ നമുക്കിപ്പോൾ കണ്ടകശനിയോ ഏഴര ശനിയോ വ്യാഴൻ്റെ അനിഷ്ടഭാവസ്ഥിതിയോ ഇങ്ങനെയൊക്കെ വന്നിരുന്നാൽ പോലും നമ്മളെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവരെ അതൊന്നും മറിച്ചിടാനുള്ള സാധ്യത ഇല്ല. അവർക്ക് അതിൻ്റേതായ ചില ഗുണങ്ങളും കാര്യങ്ങളും തീർച്ചയായിട്ടും ആ ജാതകന് അനുഭവിക്കപ്പെടേണ്ടുന്ന ഗുണങ്ങളെല്ലാം ലഭിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഈ കണ്ടകശനിയോ ഏഴരശനിയോ വരുമ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെറിയ അനുഭവങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ നമുക്കതിനെ അതിജീവിച്ചു പോകാനുള്ള സാഹചര്യം കൂടി നമുക്കുണ്ടാവും. അപ്പോൾ മേടൻ രാശിയിൽ നിന്നാൽ നമുക്കെന്താണ്, ഒമ്പതാം ഭാവാധിപൻ്റെ ബന്ധവും കൂടി നമുക്കവിടെ വരികയാണെന്നുണ്ടെങ്കിൽ വ്യാഴൻ്റെ ആനുകൂല്യവും സാഹചര്യങ്ങളും, അപ്പോൾ വ്യാഴനെ കൂടി കൊണ്ടുള്ള ഫലവും കൂടി നമുക്കവിടെ ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ ഒമ്പതാം ഭാവാധിപൻ കൂടി ശുഭസ്ഥാനാധിപൻ കൂടി അവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ദൈവാനുഗ്രഹം ശ്രദ്ധിക്കപ്പെടുന്നൊരു ഘട്ടമായിരിക്കും. അപ്പോൾ ദൈവാനുഗ്രഹം വരിക മാത്രമല്ല, സുബ്രഹ്മണ്യനെ പ്രത്യേകിച്ചും ഗോചരാശിയിൽ നിൽക്കുന്ന ആ ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ആ സുബ്രഹ്മണ്യനെ ഭജിച്ചുകൊണ്ടാൽ നമുക്ക് ദോഷങ്ങളൊന്നുമില്ലാതെ സുബ്രഹ്മണ്യ പ്രീതി അന്നദാനാദി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ ആ സമയം നമുക്ക് വളരെ മെച്ചപ്പെട്ടൊരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനെ നിങ്ങൾ വാട്സാപ്പിലോ വന്നിട്ട് വിശദ വിവരങ്ങളൊക്കെ തരിക, അതിൻ്റെ ഫീസ് ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷപരമായിട്ടുള്ള ദേവപ്രശ്നം മുതലായിരിക്കുന്ന വിഷയങ്ങളായാലും ജ്യോതിഷത്തിൻ്റെ ഏത് മേഖലകളിലായാലും നമുക്ക് അതൊക്കെ പഠിപ്പിക്കാനും, അതുമാത്രമല്ല വാസ്തുവിദ്യയിലായാലും ശരി, തന്ത്രമന്ത്രാധികാരികൾ അങ്ങനെയുള്ള വിഷയങ്ങളായാലും ആധ്യാത്മിക വിഷയങ്ങളായാലും നമുക്കത് പഠിക്കുന്നതിനോ ആഗ്രഹമുള്ളവർക്ക് ഓൺലൈൻ വഴിയായിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ വന്ന് പഠിക്കാനും സാഹചര്യം ഉണ്ടായിരിക്കും. തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്ത് എന്നൊരു സംഘടന കൂടി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിലംഗമാകാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും അംഗമായിക്കൊണ്ട് നിങ്ങൾക്കത് പഠിക്കാനും ഒക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകും. ഏതിനും നിങ്ങൾ വിളിക്കുക. നന്ദി, നമസ്കാരം.